ഇനി ജ്യോതിഷ വിശ്വാസം ഉൾപ്പെടെയുള്ള വിശ്വാസങ്ങളിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ എന്താ കുഴപ്പം? ആളുകൾക്ക് ചില സമാധാനം കിട്ടുന്നില്ലേ, ശാന്തി കിട്ടുന്നില്ലേ? ഞാൻ പറയുന്ന ഈ നാല് കുഴപ്പങ്ങളാണ്. ഒന്ന്, പൈസ പോകും. ഒരു വിശ്വാസവും സൗജന്യമല്ല. ഒരു വിശ്വാസം, ദൈവം സൗജന്യമല്ല, ജ്യോതിഷം സൗജന്യമല്ല, വാസ്തു സൗജന്യമല്ല, കൂടോത്രം സൗജന്യമല്ല, ഒന്നും സൗജന്യമല്ല. നിങ്ങളുടെ പൈസ തീർച്ചയായിട്ടും പോകും, നിങ്ങളുടെ ബജറ്റിൽ നിന്ന് പൈസ. രണ്ട്, സമയം. വണ്ടി കയറി വള്ളം കയറി ഇയാളെ കാണാൻ പോകണം, ഉള്ള ജ്യോതിഷ മാഗസീൻ മുഴുവൻ വാങ്ങിച്ചു കൂട്ടണം, അല്ലേ? ഒരെണ്ണം ഈ ജ്യോതിഷത്തിനൊക്കെ അടിപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാഗസിനല്ല, പിന്നെ മാഗസിനുകൾ മുഴുവൻ വാങ്ങിച്ചു കൂട്ടണം. പിന്നെ നമ്മൾ ടി വി ഷോ മൊത്തം കാണണം, അയാളോട് നേരിട്ട് ചോദിക്കണം, ഹലോ സർ, കത്തുകൾ എഴുതണം. ഇതൊരു ഒന്നാന്തരം ലഹരിയാണ്. ഇതിനടിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. പഠിക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ വിശ്വാസങ്ങൾ ശരിയാക്കിയെടുക്കുക. ഊർജം, പരാശ്രയബോധം. ഒരിക്കലും ഒരു കാര്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇരട്ടിപ്പണിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരീക്ഷ ജയിക്കണം, എന്ത് ചെയ്യണം? പുസ്തകം വാങ്ങിക്കണം, കോഴ്സിന് രജിസ്റ്റർ ചെയ്യണം, പഠിക്കണം, നന്നായി പഠിക്കണം, റിവിഷൻ നടത്തണം, പേന കൊണ്ടുപോകണം, ഹോൾ ടിക്കറ്റ് വാങ്ങിക്കണം, നന്നായിട്ട് എഴുതണം. എന്നെങ്കിലെല്ലാം ജയിക്കാൻ പറ്റൂ. ഇത്രയും ചെയ്യാൻ ജയിക്കാൻ പറ്റും സാധാരണ ഒരു മനുഷ്യൻ. അതേസമയം ഒരു വിശ്വാസിക്ക് ഇതെല്ലാം ചെയ്തിട്ട് വേറെ മറ്റേ കാര്യങ്ങളും സീരിയസ് ആയിട്ട് ചെയ്യണം. അതായത് ഒരു സാധാരണ മനുഷ്യന് ഒരു കാര്യം നടത്താൻ എന്തൊക്കെ ചെയ്യണമോ അതിൻ്റെ ഇരട്ടിപ്പണി ചെയ്തെങ്കിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് അതേ കാര്യം നടത്താൻ പറ്റൂ. ആർക്കും അത്ഭുതങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ആർക്കും പ്രാർത്ഥിച്ച് പറക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പം ഇതൊന്നും ഇല്ലാത്ത ഒരാൾ എന്തൊക്കെ ചെയ്യുന്നു അത് മാത്രമേ വേറെ ആർക്കും ചെയ്യാൻ പറ്റൂ. പക്ഷേ you have to do extra work. ഞാൻ പണ്ടൊക്കെ പറഞ്ഞോണം, ആനയെ വരച്ചു വെക്കാനാണ് ചോദ്യം. നമ്മളൊരു ആനയെ വരച്ചു വെക്കുന്നു, നമുക്ക് ഫുൾ മാർക്ക് കിട്ടുന്നു. അതേസമയം ഒരു വിശ്വാസി ആനയെ വരച്ചു വെക്കുന്നു, അതിൻ്റെ കൂടെ അവനൊരു കൂനയും കൂടെ വരച്ചു വെക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ കൂന വരച്ചത് കൊണ്ടാണ് എൻ്റെ ആനയ്ക്ക് മാർക്ക് കിട്ടിയത് എന്ന് പറയും. കൂന വരയ്ക്കാതെ ആനയ്ക്ക് മാർക്ക് വാങ്ങിച്ചവരാണ് കൂടുതൽ. ഇനി നിങ്ങളുടെ ജീവിതത്തെ എന്തൊക്കെയാണ് നിയന്ത്രിക്കുന്നത്? നിങ്ങൾക്ക് സങ്കല്പിക്കാം, ലക്ഷക്കണക്കിന് വർഷങ്ങൾ അകലെ നിൽക്കുന്ന വായു ഭീമന്മാരും പാറക്കെട്ടുകളുമാണ് നിങ്ങളുടെ ചൊറി, ചെരങ്ങ്, അലർജി, കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ ഗ്രഹങ്ങളും ഗോളങ്ങളുമാണെന്ന് വിശ്വസിക്കാം. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ആരാ സംഭവം? നിങ്ങൾ ജനിച്ചപ്പോഴേ ഈ ഗോളങ്ങളും ഈ ഗ്രഹങ്ങളും നക്ഷത്രക്കൂട്ടങ്ങൾ, കോൺസ്റ്റലേഷൻ ഓഫ് സ്റ്റാർസ്, ഇവരിങ്ങനെ നിങ്ങളെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളുടെ സൗന്ദര്യം എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ഭർത്താവ് ആരായിരിക്കണം, അയാൾക്ക് കുടിയുണ്ടോ, ഇതെല്ലാം അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരിങ്ങനെ അണിനിരന്നുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആരാ സംഭവം? ഇങ്ങനൊരു ബോധ്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് അടിമയാകാം. ഇനി കൈയുടെ കൈരേഖ വെച്ചാണ് നിങ്ങളുടെ കൈരേഖയിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ആ രീതിയിലാകാം. വെറ്റില എങ്കിൽ വെറ്റില, സംഖ്യ പേരൊക്കെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷെ അടിസ്ഥാനപരമായി നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഈ നാല് കാര്യങ്ങളാണ്. ഒന്ന്, കയ്യിലിരിപ്പ്, നിങ്ങളുടെ കയ്യിലിരിപ്പ്, നിങ്ങളുടെ വായിലിരിപ്പ്.
പലപ്പോഴും നിങ്ങളുടെ സാധ്യതകൾ മാറി മറിയുന്നത് നിങ്ങളുടെ വായിലിരിപ്പ് കാരണമാണ്. മറ്റൊന്ന് വീട്ടിലിരിപ്പ്. എന്ന് വെച്ചാൽ പത്തായത്തിൽ എത്ര നെല്ലുണ്ട് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ അച്ഛൻ ഡാഡി I G ആണോ അല്ലെങ്കിൽ മറ്റേതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. വീട്ടിലിരിപ്പ്. നാലാമത്തത് നാട്ടിലിരിപ്പ്. നാട് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം. ചില കൾച്ചറൽ ലാൻഡ്സ്കേപ്പുകളുണ്ട്, ഇൻ്റലക്ച്വൽ ലാൻഡ്സ്കേപ്പുകളുണ്ട്. അവിടെ നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും ഒരുപക്ഷെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ല. അപ്പം ഈ നാല് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഭാവിയും ഭൂതവും ഒക്കെ നിശ്ചയിക്കുന്നത്. ഇതിന് പുറത്തുള്ള കാര്യങ്ങൾ ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. അങ്ങനെ ആരും നിയന്ത്രിക്കുന്നുമില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ കയ്യിലിരിപ്പും വായിലിരിപ്പും വീട്ടിലിരിപ്പും നാട്ടിലിരിപ്പും ഈ കാര്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ നമുക്ക്. ചിലർ മറ്റൊന്ന് ചോദിക്കുന്നത്, ഈ ഈ ജീവിതത്തിനൊരു അർത്ഥമില്ലേ എന്നാണ് അടുത്ത ചോദ്യം. എന്തിനാ ജീവിക്കുന്നത്? അപ്പോൾ ജീവിതത്തിന് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ധാരണയുണ്ട്, ഒരു കഥ, സ്റ്റോറി ടെല്ലിംഗ് ആണ്. നമ്മൾ വന്നിരിക്കുന്ന ഒരു പ്രത്യേക മിഷനുമായിട്ടാണ്, ഒരു ദൗത്യവുമായിട്ടാണ്. ആ ദൗത്യം ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകും. എത്ര രസകരമായ കഥകളാണ്. ഇപ്പം നാഡീ ജ്യോതിഷികളുടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നത് അറിയോ? ആദ്യം പറയും, താങ്കൾ കഴിഞ്ഞ വർഷം ഒരു രാജാവിൻ്റെ സർവ്വ സൈന്യാധിപനായിരുന്നു. നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ അപ്പോഴാണ് പറയുന്നത് സർവ്വ സൈന്യാധിപൻ. We simply like it. മനസ്സിലായില്ലേ? അല്ലെ പറയും കുമാരിയായിരുന്നു, രാജകുമാരിയായിരുന്നു. അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ നിന്ന് ആമ്പൽ പറിക്കാനായിട്ട് ചെന്നപ്പോൾ വഴുതി വീണ് വെള്ളത്തിൽ വീണ് മരിച്ചതാണ് എന്ന് പറയും. You like it. ഒരിക്കലും നിങ്ങളിപ്പം കൂടി എന്ന് പറയുമ്പോൾ ഒരു നാഡീ ജ്യോതിഷി പറയത്തില്ല, ഏ നിങ്ങളെ കഴിഞ്ഞ ജന്മത്ത് വെറും ഒരു പിച്ചക്കാരനായിട്ട് തെണ്ടി നടന്നതാണ്, കുഷ്ഠരോഗി. ആരും പറയില്ല. പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങളെ ഒന്ന് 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 പൊക്കിയൊരു ജാക്കി വെച്ച് പൊക്കാൻ കൂടി ഇത്തരം കഥകളെ സഹായിക്കും. ജീവിതത്തിന് അർത്ഥം എന്ന് പറയുന്ന സാധനം നമ്മളാണ് ജീവിതത്തിന്റെ അർത്ഥം ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ, ഒരു ഗ്രീക്ക് സെയിങ് ഉണ്ട്. അതായത് നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങൾ മാത്രം ആ മുറിയിൽ കരയുകയും ബാക്കി എല്ലാവരും ചിരിക്കുകയും ചെയ്യുന്നു. ഇതേ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു ചെറിയ ഒരു പുഞ്ചിരി ബാക്കി നിൽക്കുകയും ആ മുറിയിലുള്ള മറ്റുള്ള എല്ലാവരും കരയുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട് എന്ന് പറയാം എന്നൊരു ഗ്രീക്ക് പ്രോവർബുണ്ട്. അതിനപ്പുറം അർത്ഥങ്ങളൊന്നും കൽപ്പിക്കേണ്ടതില്ല. അങ്ങനെയാണ് എന്താണ് ബാക്ടീരിയയുടെ ജീവിതത്തിൻ്റെ അർത്ഥം? ഓഹ്, അത് ബാക്ടീരിയ അല്ലേ എന്നാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ തന്നെ ഒരു ബാക്ടീരിയയുടെ കോളനിയാണ്. മനുഷ്യ ശരീരത്തിൽ മൊത്തമുള്ള സെല്ലുകളുടെ പത്തരട്ടി സെല്ലുകൾ, പത്തരട്ടി ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. എൻ്റെ ഈ കയ്യിൽ എത്ര ലക്ഷം ബാക്ടീരിയ ഉണ്ടാവും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ തന്നെ മൊത്തം ശരീര സെല്ലിൻ്റെ അത്രയും ബാക്ടീരിയകളുണ്ട്. ബോഡി വെയ്റ്റിൻ്റെ രണ്ട് മുതൽ ആറ് ശതമാനം വരെ ഭാരം തന്നെ ബാക്ടീരിയയാണ്. ഈ ഭൂമിയുടെ ഭാരം തന്നെ പത്ത് ശതമാനത്തിലധികം ബാക്ടീരിയകളുടെ ഭാരമാണ്. അപ്പോൾ എന്താണ് ഈ ബാക്ടീരിയകളുടെ ജീവിത ലക്ഷ്യം? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യന് മാത്രം ജീവിതത്തിന് എന്തോ അർത്ഥം. ആ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പരമ്പരാഗതമായി സഞ്ചരിക്കുന്നു. ഈ അർത്ഥം കൊടുക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു ഒരു ചിന്താരീതിയാണത്. ഇതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഇനി പ്രഡിക്ഷനെ കുറിച്ച് ബുദ്ധൻ പറഞ്ഞിട്ടുള്ളത്, those that get a living by calculation of the stars by such art and other lying tricks are to be avoided. ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഈ കാര്യം വളരെ ശരിയാണ്. ഇനി വിവേകാനന്ദനും ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. വിവേ വിവേകാനന്ദൻ സാമാന്യം നല്ലൊരു അന്ധവിശ്വാസിയായിരുന്നു. പക്ഷെ അദ്ദേഹം പോലും പറഞ്ഞതാണ്, നക്ഷത്രങ്ങളാണ് നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ വിശ്രമം എടുക്കുക, ഒരു ഡോക്ടറെ കാണുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഇവിടുത്തെ ലോക്കൽ വേണമെങ്കിൽ അതുകൊണ്ട് സന്ദീപാനന്ദഗിരി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ യഥാർത്ഥ ഭക്തനാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ പണം നൽകരുത്, സമൂഹത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആ പണം ഉപയോഗിക്കുക. നല്ല വരുമാനമുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ് ശബരിമലയും ഗുരുവായൂരും. ഭക്തന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ പണം കൊണ്ട് ചെയ്യുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടോ. നിങ്ങൾ അമ്പലത്തിൽ നിന്നും കൊണ്ട് പൈസ കൊടുക്കാതെ ഞാൻ വേറൊരു സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇനി അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ജ്യോതിഷം ശാസ്ത്രമാണ്, എന്നാൽ ജ്യോതിഷി തട്ടിപ്പുകാരനാണ്. ഇതാണ് ഒരു പുതിയ ലൈൻ. ജ്യോതിഷം ശാസ്ത്രമാണ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ശാസിക്കപ്പെടുന്നത് എന്തോ അതാണ് ശാസ്ത്രം. നമ്മുടെ ഗൗളി ശാസ്ത്രം, പക്ഷിശാസ്ത്രം പോലെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ശാസ്ത്രങ്ങളെല്ലാം അത് തന്നെയാണ്. പൗർണമി രാവിലെ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ സുന്ദരനായ വരനെ കിട്ടുമെന്ന് നിങ്ങളുടെ മുതിർന്നവർ നിങ്ങളോട് പറയുകയാണെങ്കിൽ, ശാസിക്കുകയാണെങ്കിൽ അത് ശാസ്ത്രമാണ്, ശാസ്ത്രമാണ്. അല്ലെ കസേരയിൽ അല്ലെങ്കിൽ എന്താ പറയുക കട്ടിൽ കയറിയിരുന്ന് കാലാട്ടരുതെന്ന് ശാസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ശാസ്ത്രമാണ്. അല്ലാതെ സയൻസുമായിട്ട് അതിന് പുലബന്ധം പോലും ഇല്ല. അതാണ് ജ്യോതിശാസ്ത്രം. ശാസ്ത്രമാണ്, ശരിയാണ്. ഏത് രീതിയിൽ ഗൗളിശാസ്ത്രവും പക്ഷിശാസ്ത്രവും ശാസ്ത്രമാകുന്നത് പോലെ ജ്യോതിശാസ്ത്രവും കൂടോത്രവും എല്ലാം ശാസ്ത്രങ്ങൾ തന്നെയാണ്. ജ്യോതിഷി തട്ടിപ്പാണെന്ന് തെളിയിക്കാൻ ആരുമായി സംവാദത്തിന് ഞാൻ ഒരുക്കമാണ്. ചൊവ്വാദോഷം വിവാഹത്തിന് തടസ്സമല്ല. ചൊവ്വാദോഷം ഉണ്ടെന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്. ചൊവ്വാദോഷത്തിന് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ല. ജ്യോതിഷികൾ നടത്തുന്ന തട്ടിപ്പാണ് ചൊവ്വാദോഷത്തിന് പിന്നിലുള്ളത്. അതിനാൽ തന്നെ ജ്യോതിഷി അപകടകാരിയാണ്. വിശ്വാസിയുടെ വൈകാരികതയെ ചൂഷണം ചെയ്താണ് ഇവർ നിലനിൽക്കുന്നത്. ഇതെല്ലാം ജ്യോതിഷി എന്നുള്ളത് വെട്ടിയിട്ട് വേറെ ഒരു പേര് ചേർക്കാമെങ്കിൽ അതും കറക്റ്റായിട്ട് വരും. ജ്യോതിഷി എന്നൊന്ന് വെട്ടിയാൽ മതി എല്ലായിടത്തും. ഉം. അപ്പോ ഇദ്ദേഹം പറഞ്ഞ ശരിയാണ്. പക്ഷെ ഇത് വിശ്വാസം അങ്ങനെയല്ല. ഇപ്പൊ നാളെ കാലഘട്ടത്തിൽ, നാളെ കാലത്ത് കേരളത്തിലെ ജ്യോതിഷികളെല്ലാം കൂടെ ഒരു സമ്മേളനം കൂടുകയാണ്, തൃശ്ശൂർ കൂടുകയാണ്. എന്നിട്ട് ഒരു പതിനായിരം ജ്യോതിഷികളുണ്ടെന്ന് നോക്കുക. എല്ലാം ലോക്കലിലോട്ട്, വലിയ കിടു ജ്യോതിഷി തൊട്ട് വളരെ ലോക്കൽ, അവരെല്ലാം കൂടെ പറയാണ്, ക്ഷമിക്കണം, പൊറുക്കണം, ഞങ്ങൾ ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് ഒരുപാട് പേരുടെ വിവാഹം മുടക്കിയിട്ടുണ്ട്, അത് തെറ്റാണ്, യഥാർത്ഥത്തിൽ ഇങ്ങനെ ശാസ്ത്രം അനുസരിച്ച് ഇങ്ങനെ ഒരു സാധനം ഇല്ല, എല്ലാവരും ക്ഷമിക്കണം എന്ന് പറഞ്ഞൊരു പൊതു പ്രസ്താവന ഇറക്കി ഇങ്ങനെ കൈ ഉയർത്തി ഒരു കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഇങ്ങനെ ഒരു മനുഷ്യ ചങ്ങല തീർക്കുകയാണ്. ചൊവ്വാദോഷം ഇല്ല കേട്ടോ, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസികൾ എന്ത് ചെയ്യും? വിശ്വാസികൾ ഇത് ഇവന്മാർക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ, ഇവന്മാർക്ക് എന്തോ പറ്റി, തലയെ തേങ്ങ വീണോ, ഇത് മാത്രമേ വിശ്വാസിക്ക് ചിന്തിക്കാൻ കഴിയൂ. അല്ലാതെ ഇവർ പറയുന്ന കേട്ടുകൊണ്ട് ഇതിനകത്ത് പുറത്തു വരാൻ അവർക്ക് സാധിക്കും. ഇതാണ് വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത.
ഗോളങ്ങളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നമ്മൾ നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് അല്ലെങ്കിൽ ഗ്രഹ ജ്യോതിഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും നമ്മുടെ തൊഴിൽ എന്നതാവണം. തൊഴിൽ എന്ന് പറഞ്ഞപ്പോൾ വിദ്യാഭ്യാസം, യു ജി സി കാര്യങ്ങളെല്ലാം ബുധനാണ് നിർണ്ണയിക്കുന്നത്. ബുധനാണ് എൻ്റെ കാരകൻ. ശുക്രനാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സൗന്ദര്യം, വിവാഹം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. വിവാഹത്തിൻ്റെ കാരകൻ എന്തുകൊണ്ടാണ് ശുക്രനായതെന്ന് അറിയാവോ? അത്രയേ ഉള്ളൂ. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ്. സൂര്യൻ്റെ പ്രകാശം ശുക്രനിൽ വീഴുമ്പോൾ അതൊരു തിളക്കമുള്ള നക്ഷത്രം പോലെ, വെള്ളി നക്ഷത്രം എന്നാണ് നമ്മൾ പറയുന്നത്. വെള്ളിയാഴ്ച, നമ്മളുടെ ആഴ്ചകളെല്ലാം വന്നിരിക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. രവി എന്ന് പറയുന്ന ഞായർ, സൂര്യൻ, തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ചൊവ്വ ചൊവ്വ, ബുധൻ ബുധൻ, വ്യാഴം വ്യാഴം, വെള്ളി എന്ന് പറയുന്നത് ശുക്രൻ, ശനി എന്ന് പറയുന്നത് ശനി. ഈ ഏഴ് ഗ്രഹങ്ങളെയാണ് സാധാരണ മനുഷ്യന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒരാഴ്ച, പ്ലീസ് അതൊന്ന് ഒരു ഒരു ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളുണ്ടായി. അതേസമയം നെപ്റ്റ്യൂണും പ്ലൂട്ടോയും ഒക്കെ പണ്ടേ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ എന്നാലോചിച്ച് നോക്കുക, ഒരാഴ്ചയിൽ ഒമ്പത് ദിവസം ആയേനെ, ഏഴ് വർക്കിംഗ് ഡേയ്സ്, രണ്ട് ഹോളിഡേയ്സ്.